പലപ്പോഴും ജീവിതത്തിൽ ഒരു വൈകാരികതയുടെയും ലൈംഗിക ചിന്തകളുടെയും പ്രായത്തിലെത്തും മുമ്പേ തൻ്റെ എതിർലിംഗത്തോട് ആകർഷിക്കപ്പെടുക എന്ന പ്രവണതക്കും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധങ്ങൾ ആരംഭിക്കുക എന്ന രീതിക്കും ഇന്ന് വലിയ രീതിയിൽ നമ്മുടെ സാമൂഹിക പരിസരം സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു സ്കൂളിൻ്റെയോ കോളേജിൻ്റെയോ അരികത്തും പരിസരത്തും എത്തുമ്പോൾ മുമ്പൊന്നും ഇല്ലാത്തത്ര ആൺപെൺ സൗഹൃദങ്ങളുടെ അതിർവരമ്പുകൾ മായ്ക്കപ്പെട്ട് അത് അരുതായ്മകളിലേക്കും അപകടങ്ങളിലേക്കും പോകുന്നത് നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രണയക്കൊലകളിലേക്കും പകപോക്കലുകളിലേക്കുമൊക്കെ എത്തിയതിൻ്റെ ബ്രേക്കിംഗ് ന്യൂസുകൾ പലപ്പോഴായി നമ്മുടെയൊക്കെ നോട്ടിഫിക്കേഷനുകളിൽ നാം കണ്ടിട്ടുണ്ട്. ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുകയാണ് നമ്മളിന്ന്. ഏറ്റവും ആദ്യം ഞാൻ ഹാരിസ് മൗലവിൻ്റെ അടുത്ത് ചോദിക്കുന്നത്, പ്രണയത്തിന് മനുഷ്യൻ്റെ പ്രായമുണ്ട്. ഒരാണും ഒരു പെണ്ണും തമ്മിൽ പ്രണയിക്കുക എന്ന് പറയുന്നത് അത് തത്വത്തിൽ ഒരു ദൈവിക അനുഗ്രഹമാണ്.
അതെ
ആ ഒരു ആകർഷണം നിലനിൽക്കുക എന്ന് പറയുന്നത് അതിനെ ഏറ്റവും ശരി ദിശയിൽ ഉപയോഗപ്പെടുത്താണ് വേണ്ടത്.
അതെ
പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം, ഇതിന്ന് കുറച്ചും കൂടി വ്യാപകമാണ്, സർവ്വവ്യാപകമാണ്.
അതെ.
ആ ഒരു മാറ്റത്തിൻ്റെ ഒരു കാരണം എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
വളരെ പ്രധാനമായിട്ട് നമ്മൾ തുടങ്ങേണ്ടത് ഇവിടെ നിന്ന് തന്നെയാണ്. അതായത് ആരും പറയാതെ തന്നെ ഈ എതിർലിംഗത്തോട് താല്പര്യം ഉണ്ടാവുക എന്നുള്ളത് മനുഷ്യൻ്റെ പ്രകൃതി അനുസരിച്ചുള്ളൊരു സംഗതിയാണത്.
അതെ
അതായത് കുറച്ച് സമയം സ്വകാര്യമായൊരവസരം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, തെറ്റായ ഒരു മാനസികാവസ്ഥയിലേക്ക് പെട്ടെന്ന് മാറും. അതുകൊണ്ടാണല്ലോ ആണും പെണ്ണും ഒറ്റയ്ക്കാവണ്ട എന്ന് പറയുന്നതിൻ്റെ തത്വം. ഇവിടെ ഇതിന് പ്രോത്സാഹനം നൽകുന്ന ഒരു പ്രത്യേകമായ ഒരു സാഹചര്യം ഇന്ന് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് മീഡിയകളും കാര്യങ്ങളിലൊക്കെ.
അതെ
അപ്പോൾ എന്താ, ഇത് വളരെ എളുപ്പമാണ്. അതായത് സമൂഹത്തിലേക്ക് അരാജകത്വം കൊണ്ടുവരുവാൻ ഇത്രയും എളുപ്പമുള്ളൊരു വഴി വേറെ ഇല്ല.
അതെ
അതായത് നമ്മളെല്ലാവരും എന്ത് ചെയ്യും, ആണും പെണ്ണും നമ്മുടെ മര്യാദയും സംസ്കാരവും ഒക്കെ അനുസരിച്ചു കൊണ്ടുള്ള ഒരകലം ഏത് സമയത്തും എല്ലാ സ്ത്രീ പുരുഷന്മാരും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ആ അകലം നഷ്ടപ്പെടുന്നതോടുകൂടെ എന്ത് ചെയ്യും, അത് വലിയ ദുരന്തങ്ങളിലേക്ക് വഴിയെത്തിക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ ഇന്നിപ്പോൾ ഈ ജെൻഡർ ന്യൂട്രാലിറ്റി, അതായത് ആണും പെണ്ണും വ്യത്യാസമില്ല, അതൊന്നും ഇപ്പോൾ ആരും അംഗീകരിക്കണ്ട. പക്ഷെ അതിങ്ങനെ ആവർത്തിച്ച് പറയുമ്പോൾ എന്ത് ചെയ്യും, ഒരാണിനും പെണ്ണിനും അടുത്ത് പെരുമാറുമ്പോൾ ആണാണ് പെണ്ണാണ് എന്നുള്ള ആ ഒരു മാനസികാവസ്ഥ നഷ്ടപ്പെടുകയും ഒരു പെണ്ണ് പെണ്ണിനോടും ഒരാണാണിനോടും പെരുമാറുന്നത് പോലെയുള്ള സർവ്വവിധ സ്വാതന്ത്ര്യത്തോടും കൂടെയുള്ളൊരു പെരുമാറ്റത്തിലേക്ക് ആ ബോധവൽക്കരണങ്ങൾ മാനസികമായി ആളുകളെ എത്തിച്ചു എന്നുള്ളത് ഇപ്പോഴത്തെ ഈ പുതിയ ട്രെൻഡിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. പിന്നെ പൊതുവെ പെൺകുട്ടികൾക്ക് എന്താ വെച്ചാൽ ആ അവസ്ഥയിൽ നിന്ന് എന്ത് ചെയ്യും, ഞാൻ എല്ലാവരെ പോലെ ആവണ്ടേ എന്നൊരു ചിന്താഗതിയിൽ എന്ത് ചെയ്യും, സ്വാഭാവികമായും കുറച്ചും കൂടി സ്വാതന്ത്ര്യം എടുത്തിട്ട് എന്ത് ചെയ്യും, അവർക്ക് കൂടുതൽ മിങ്കിൾ ചെയ്യാനൊക്കെ ഉള്ള അവസരങ്ങൾ ലഭിക്കുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട സംഗതി ഇതുണ്ട്. അതിലുപരി എന്താണെന്ന് വിചാരിച്ചാൽ ധാരാളക്കണക്കിന് വളരെ സ്വതന്ത്രമായി ഇടപെടുവാനുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, മുമ്പത്തേതിനേക്കാളും വർദ്ധിച്ചു വന്നു എന്നുള്ളത് പ്രധാനമാണ്.
അതെ
പിന്നെ മറ്റൊന്ന്, മുമ്പത്തെ പോലെയല്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അതായത് ഒരാണും പെണ്ണും നിന്ന് സംസാരിക്കുമ്പോൾ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ തോന്നണ്ട എന്ന് വിചാരിച്ചിട്ട് ആളുകൾ ഇതിൽ നിന്ന് മാറി നിന്നിരുന്നു. ഇന്ന് അങ്ങനെയല്ലല്ലോ.
അതെ,
നമുക്ക് ഫോൺ ഉപയോഗിച്ചിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യും, മറ്റാരും അറിയാതെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് തുടങ്ങുന്ന ഒരു ബന്ധം പഴയ കാലത്ത് ഒരു വർഷം കൊണ്ടൊക്കെ രൂപപ്പെട്ടു വന്നിരുന്നത് ഒരു ദിവസം കൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറ്റും.
പറ്റുന്നുണ്ട്.
സൗകര്യ പരസ്പരമുള്ള ഒരു വലിയ ബന്ധമുണ്ടാക്കി തീർക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളത് ഈ സാഹചര്യങ്ങളെ കൊണ്ടൊക്കെ തന്നെ എന്ത് ചെയ്യും, നമ്മുടെ ചെറിയ ക്ലാസ് മുതൽ ഒരു പക്ഷേ ഇന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യുന്ന കേസുകൾ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാം ക്ലാസ് പറയാം, ഒരു അഞ്ചോ ആറോ ക്ലാസ് മുതൽ എന്ത് ചെയ്യാണ് ഇത് ആരംഭിച്ചു വരുന്നതാണ്.
അതെ.
ഇത് വളരെ വ്യാപകമാണ്. ക്യാമ്പസുകളിലും പരിസരങ്ങളിലൊക്കെ എന്താണ് നമ്മൾ ഒരു നിലക്കും നമ്മൾ മുമ്പ് കാണാത്ത മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് വസ്തുത.
പീസ് റേഡിയോ Snehakkood പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.